പ്രതിപക്ഷ നേതാവ് രാവിലെ വലിയ ചൂടിലാണ്. അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്തെ DCC പ്രസിഡന്റിനെ കൈരളിക്കാർ തീരുമാനിക്കേണ്ട എന്നാണ്. ഞങ്ങൾ തീരുമാനിക്കുന്നില്ലെന്ന്, എന്നാൽ നിങ്ങളൊന്ന് തീരുമാനിച്ച് പറ, അത് ചെയ്യത്തുമില്ല. അപ്പോൾ ചോദിച്ചാലൊട്ട് വലിയ ദേഷ്യമാണ്. എന്താ ചെയ്യുക പ്രതിപക്ഷ നേതാവേ? കാരണം എൻ ശക്തൻ തന്നെ പറഞ്ഞു എന്നെ ഒന്ന് ഒഴിവാക്കൂ എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്കെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയതാണെന്നാണ് വാർത്തകളിലൊക്കെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ മാസം എത്രയോ കഴിഞ്ഞു. അദ്ദേഹമാണെങ്കിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു പകരമാര്, പല പേരും കേൾക്കുന്നുണ്ട്, ചെമ്പഴന്തി അനിലിൻ്റെ പേര് കേൾക്കുന്നു. അപ്പോൾ കുറേ നേതാക്കന്മാർക്ക് അദ്ദേഹത്തെ വേണ്ട, എന്നാൽ പിന്നെ ആര്? ഇങ്ങനെ നിന്ന് തർക്കമാകുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കില്ല. അപ്പം നമ്മൾ തീരുമാനിക്കണ്ട, തീരുമാനിക്കാനില്ല, നിങ്ങൾ തീരുമാനിച്ചൊരു പേര് പറ, കാത്തു നിൽക്കുകയാണ്. അതാണ് ഒന്ന്. അതുമായി പുനഃസംഘടന മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തൊരു തീരുമാനമാക്കിയാൽ മതി, മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട, ആ വിവരം പറഞ്ഞാൽ മതി. അപ്പോൾ അത് ചോദിച്ചാലും ദേഷ്യമാണ്. ഇപ്പോൾ ഇതെന്താ ചെയ്യുക? ഇതിലൊന്നും ഒരു തീരുമാനമില്ലാതെ ഇങ്ങനെ നീണ്ടു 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 പോകുമ്പോൾ സ്വാഭാവികമായി മാധ്യമങ്ങൾ അതേക്കുറിച്ച് ചോദിക്കില്ലേ? അതുപോലെ ഏറ്റവും ശ്രദ്ധേയവും രസകരവുമായി വന്നത് പെൻഷൻ കൂട്ടുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. പെൻഷൻ കൂട്ടുന്നത് എങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്? ഈ പണം എണ്ണി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. 1600 ആയിരുന്നു, 2000 ആക്കി. അത് ജനങ്ങൾക്ക് ഓരോ മാസവും എണ്ണിക്കൊടുത്ത് നവംബർ മുതൽ എണ്ണിക്കൊടുക്കുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന്. അങ്ങോട്ട് ഒത്തുപോകുന്നില്ല. എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നുമില്ല. ജനങ്ങളെ കബളിപ്പിക്കാനാണത്രേ പെൻഷൻ കൂട്ടുന്നത്. പണ്ട് ഒരു നേതാവ് പറഞ്ഞത് കൈക്കൂലിയാണെന്നാണ് പറഞ്ഞത്. മറ്റൊരു നേതാവ് പറഞ്ഞത് ശുദ്ധ മര്യാദകേടാണ് കൂട്ടുന്നതെന്നാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പെൻഷൻ കൂട്ടുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. നിങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തുന്നതായിരിക്കും നല്ലത്.